കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർക്കെതിരെ ഗുരുതര ആരോപണവുമായി മുസ്ലിം ലീഗ് രംഗത്ത്. ലീഗ് പ്രവർത്തകന്റെ തോളെല്ല് പൊട്ടിയ വിവരം മറച്ചുവെച്ച് ആശുപത്രിയിൽ നിന്നും അറസ്റ്റിന് പോലീസിന് വഴിയൊരുക്കി കൊടുത്തെന്നാണ് ആരോപണം. സിപിഎമ്മിന് വേണ്ടിയാണ് പോലീസും മെഡിക്കൽ കോളേജും അധികൃതരും ഇങ്ങനെ ഒരു അറസ്റ്റ് നാടകം നടത്തിയതെന്ന് എം.കെ. മുനീർ ആരോപിച്ചു.
തോളെല്ല് പൊട്ടിയ ഒരാളെ മെഡിക്കൽ കോളേജിൽ നിന്ന് പോലീസ് ബലമായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. മെഡിക്കൽ കോളേജ് തോളെല്ല് പൊട്ടിയത് രഹസ്യമാക്കി വെക്കുക. അത് കഴിഞ്ഞ് ഈ പൊട്ടിയ തോളെല്ലുമായി 18 ദിവസം റിമാൻഡിൽ കിടക്കുക. അതിനിടയിൽ വീണ്ടും കാണിക്കുമ്പോഴും ഈ എക്സ്റേ നോക്കിയിട്ട് അവരൊന്നുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും അവരെ ജയിലിലേക്ക് തന്നെ അയക്കുകയാണ്. പുറത്തിറങ്ങി മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ഇതേ എക്സ്റേ കാണിക്കുമ്പം അവർ പറയുന്നു തോളെല്ല് പൊട്ടിയിട്ടുണ്ട്. MRI എടുത്തപ്പോൾ അത് വളരെ വ്യക്തമായി. ഇപ്പോൾ സർജറിക്ക് വിധേയനാകാൻ പോവുകയാണ്.
തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിനിടെ പേരാമ്പ്ര നൊച്ചാട് നടന്ന UDF rally CPIM പ്രവർത്തകർ തടയുകയും UDFകാരെ മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് മുസ്ലിം ലീഗ് നേരത്തെ തന്നെ ആരോപണമുന്നയിക്കുന്നത്. ഈ സംഘർഷത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകനായ PC ലിജാസിന്റെ തോളെല്ല് പൊട്ടിയിരുന്നു. എന്നാൽ എക്സ്റേ പരിശോധിച്ച കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ തോളെല്ലിന് പൊട്ടലില്ല എന്ന് പറഞ്ഞ് ലിജാസിനെ രാത്രി തന്നെ ഡിസ്ചാർജ് ചെയ്യുകയും ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുമാണ് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്. പിന്നീട് 18 ദിവസം ജയിലിൽ കിടന്ന ശേഷം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ലിജാസ് കോഴിക്കോട് നഗരത്തിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ അതേ എക്സ്റേ പരിശോധിച്ചപ്പോഴാണ് തോളെല്ലിന് പൊട്ടലുള്ള കാര്യം കണ്ടെത്തിയത്. തോളെല്ലിന് പൊട്ടലേറ്റ യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ കള്ളം പറഞ്ഞ് ഡിസ്ചാർജാക്കി CPIM വേണ്ടി പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കുകയായിരുന്നു എന്ന് ഡോക്ടർ MK Muneer MLA കുറ്റപ്പെടുത്തി. മനുഷ്യാവകാശ ലംഘനം നടത്തിയ കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയതായും കോടതിയെ സമീപിക്കുമെന്നും MK Muneer അറിയിച്ചു.
മെഡിക്കൽ കോളേജിൽ എക്സ്റേ നോക്കിയാൽ മനസ്സിലാകുന്ന ആൾക്കാരില്ലേ അവിടെ? എക്സ്റേയിൽ ഒരു ഫ്രാക്ചർ കണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഡോക്ടേഴ്സാണോ മെഡിക്കൽ കോളേജിൽ ഇരിക്കുന്നത്? അല്ലെങ്കിൽ അത് പോലീസിൻ്റെ സമ്മർദ്ദത്തിൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മർദ്ദത്തിൽ ഒളിപ്പിച്ചു വെച്ചതാണോ അത്? അപ്പോൾ ഈ വിഷയം ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ പരാതി കൊടുത്തിരിക്കുകയാണ്, പോലീസിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ നിന്ന് നമ്മളൊരു നീതിയും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എങ്കിലും DGP അടക്കമുള്ളവരുടെ മുന്നിൽ നമ്മളിത് കോടതിയിലൂടെ വീണ്ടും നിയമത്തിൻ്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മൂന്നാഴ്ച വിശ്രമം ആവശ്യമായിരുന്ന തന്നെയാണ് തോളെല്ലിന് പൊട്ടലേറ്റ സംഭവം മറച്ചുവെച്ച് ഡോക്ടർമാർ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ചതെന്ന് PC ലിജാസും പറഞ്ഞു. ആശുപത്രിയിൽ വെച്ച് തന്നെയാണ് തന്റെ അറസ്റ്റുണ്ടായതെന്നും ലിജാസ് വ്യക്തമാക്കി.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അസഹ്യമായ വേദന ഉണ്ട് എന്നുള്ളത്. വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അല്ല, അത് പ്രശ്നമല്ല, 3 ആഴ്ച റെസ്റ്റ് എടുത്താൽ മാറിക്കോളും, നിങ്ങളിപ്പോൾ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ വേദന കൊണ്ടിട്ടാണ് ജയിലിൽ കിടന്നത്. കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ആ ടൈമിൽ തന്നെ അന്ന് രാത്രി തന്നെ ഡിസ്ചാർജ് ചെയ്ത് അറസ്റ്റ് ചെയ്തു. അതെ അതെ.
അനാരോഗ്യം മറച്ചുവെച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും രോഗിയെ ഡിസ്ചാർജ് ചെയ്യിച്ച ഡോക്ടറെയും ചികിത്സ നടത്തിയ ഡോക്ടറെയും സസ്പെൻഡ് ചെയ്യണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. സിപിഐഎം ഒത്താശയോടെ നടന്ന ഗൂഢാലോചനയാണ് ഇതിന് പിറകിലെന്നും ലീഗ് നേതൃത്വം ആരോപിക്കുന്നു. Kerala Vision News, Kozhikode.